ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്ര യമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള രാമായണ ഭക്തന്മാർക്ക് ഈയുള്ളവൻ്റെ കൂപ്പുകൈ. വാൽമീകി രാമായണത്തിലെ ഓരോരോ അധ്യായങ്ങൾ, സർഗങ്ങളെന്നാണല്ലോ പറയുക. ഓരോരോ സർഗങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് നമ്മൾ 100-ാം അയോധ്യാകാണ്ഡത്തിലെ 100-ാമത്തെ സർഗം വരെ എത്തിയിരിക്കുന്നു. 192-ാമത്തെ എപ്പിസോഡാണ് ഇന്നിവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അയോധ്യാകാണ്ഡത്തിലെ 100-ാം സർഗം, അതിനെ കച്ചിത് സർഗം എന്നാണ് പറയുക. കച്ചിത് ഭാഗവതത്തിലൊക്കെ കർഹിജിൽ അധ്യായം ഉണ്ടല്ലോ, ദശമസ്കന്ധം 60-ാമത്തെ അധ്യായം. കർഹിജിൽ ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിശേഷപ്പെട്ടൊരു അധ്യായമുണ്ട്. ഇവിടെ ഇതും വളരെ വിശേഷപ്പെട്ട അധ്യായമാണ് എന്നാണ് രാമായണ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത്. കച്ചിത് അധ്യായം എന്നാണ്. കച്ചിത് എന്തുണ്ടായി എന്നുള്ള ശ്രീരാമചന്ദ്രൻ്റെ അന്വേഷണങ്ങളാണ്, ചോദ്യങ്ങളാണ് ഭരതനോട്. ഭരതൻ ശ്രീരാമചന്ദ്രനെ കാണാനായിട്ട് പോയതും മനസ്സിൽ പോയി രാമചന്ദ്ര പ്രഭുവിനെ കാണാനിടയായതും ഒക്കെ കഴിഞ്ഞ സർഗത്തിൽ വർണ്ണിച്ചു. വളരെ വികാരത്തോടു കൂടിയാണ് ഭരതരാജകുമാരൻ ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചത്. ആര്യ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ജ്യേഷ്ഠ എന്ന് മാത്രമേ പറയാനുള്ള മനസ്സാന്നിധ്യം ഉണ്ടായുള്ളൂ ഭരതന്. വികാരത്തിന് അടിമപ്പെട്ടു പോയി, ഗൽഗത കണ്ഠനായി, ഒന്നും പറയാൻ പറ്റാതെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. രാമചന്ദ്ര പ്രഭുവാണെങ്കിലോ അതിലേറെ ഗൽഗത കണ്ഠനായിട്ട് ഭരതനെ അതുപോലെ ശത്രുഘ്നെ രണ്ടുപേരെയും പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്ത് ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ്. ഭരതനോട് കുറേ ചോദ്യങ്ങളാണ്. എന്തുണ്ടായി ഭരത, നാട്ടിലെ വർത്തമാനങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ വിശേഷങ്ങൾ, ആരൊക്കെയാണ് അവിടെയുള്ളത്, എങ്ങനെയുള്ള എന്തൊക്കെ ആരൊക്കെ എങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചോദ്യങ്ങൾ. ഒരു രാജാവ് രാജ്യം ഭരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ശ്രീരാമചന്ദ്രൻ്റെ ചോദ്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു. അങ്ങനെയുള്ള അധ്യായമാണ് അധ്യായം എന്ന് പറയുന്നത്, ചോദ്യങ്ങൾ ചോദിക്കുന്ന അധ്യായം. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം കഥാഭാഗം വർണ്ണിക്കാം. അല്പം വലിയ ഒരു അധ്യായമായതുകൊണ്ട് 75 ശ്ലോകങ്ങളുണ്ടായി ഈ അധ്യായത്തിൽ. അപ്പോൾ ഈ എപ്പിസോഡ് നമുക്ക് പാരായണം ചെയ്തതിന് മാത്രമായിട്ട് ഉപയോഗിക്കാം. അടുത്ത എപ്പിസോഡിൽ കഥാഭാഗം വർണ്ണിക്കാനായിട്ട് ശ്രമിക്കാം എന്ന് വിചാരിക്കുന്നു. എല്ലാം ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം പോലെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ശതതമ സർഗ, 100-ാമത്തെ സർഗം. ജടിലം ചീരവസനം പ്രാഞ്ജലിം പതിതം ഭുവി ദദർശ രാമോ ദുർദർശം യുഗാന്തേ ഭാസ്കരം യഥാ. കഥംചിത് അഭിവിജ്ഞായ വിവർണവദനം കൃശം ഭ്രാതരം ഭരതം രാമ പരിജഗ്രാഹ ബാഹുനാ. ആഘ്രായ രാമ തം മൂർധ്നി പരിഷ്വജ്യ ച രാഘവ അംഗേ ഭരതമാരോപ്യ പര്യപൃച്ഛൽ സമാഹിത. കുനുതേ ഭൂത് പിതാ താതാ യദരണ്യം ത്വമാഗതാം നഹി ത്വം ജീവതസ്തസ്യ വനമാഗന്തുമർഹസി. ചിരസ്യ ബത പശ്യാമി ദൂരാൽ ഭരതമാഗതം ദുഷ്പ്രതീകമരണ്യേസ്മിൻ കിം താത വനമാഗതാം. കശ്ചിന്നു ധരതേ താതാ രാജാ യത്വമിഹാഗതാ കച്ചിന്ന ദീനസഹസാ രാജാ ലോകാന്തരം ഗതാം. കച്ചിൽ സൗമ്യനതേ രാജ്യം ഭ്രഷ്ടം ബാലസ്യ ശാശ്വതം കച്ചിത് ശുശ്രൂഷതേ താതാം പിതരം സത്യവിക്രമം. കച്ചിദ് ദശരഥോ രാജാ കുശലീ സത്യസങ്കര രാജസൂയാശ്വമേധാനാം ആഹർത്താ ധർമ്മനിശ്ചിത. ന കച്ചിൽ ബ്രാഹ്മണോ വിദ്വൻ ധർമ്മനിത്യോ മഹാദ്യുതി ഇക്ഷ്വാകൂണാമുപാധ്യായോ യഥാവത്താത പൂജ്യതേ. സാ താത കച്ചിൽ കൗസല്യ സുമിത്രാ ച പ്രജാവതി സുഖിനീ കച്ചിദാര്യാ ച ദേവീ നന്ദതി കൈകയീ.
കച്ചിത് വിനയസമ്പന്നാം കുലപുത്രോ ബഹുശ്രുതാം അനസൂയൂരനുദ്രഷ്ടാം സൽകൃതസ്തേ പുരോഹിതാം. കച്ചിദഗ്നിഷു തേ യുക്തോ വിധിജ്ഞോ മതിമാൻ ഋജു ഹുതം ച ഹോഷ്യമാണം ച കാലേ വേദയത്തെ സദാ. കച്ചിദ്ദേവാൻ പിതൃൻ ഭൃത്യാൻ ഗുരൂൻ പിതൃസമാനപി വൃദ്ധാംശ താതവൈദ്യാംശ ബ്രാഹ്മണാംശാഭിമന്യസേ. ഇഷ്വസ്രവരസമ്പന്നമർത്ഥശാസ്ത്രവിശാരദം സുധന്വാനമുപാധ്യായം കച്ചിത്വം താതമന്യസേ. കച്ചിദാത്മസമാശൂരാം ശ്രുതവന്തോ ജിതേന്ദ്രിയാഹം കുലിനാശ്ചേങ്കിതശ്ചാജ്ഞാശ്ചാം കൃതാസ്തേ താതമന്ത്രിണാം. മന്ത്രോ വിജയമൂലം ഹി രാജ്ഞാം ഭവതി രാഘവാം സുസംവൃതോ മന്ത്രധരൈർ അമാത്യൈ ശാസ്ത്രകോവിദൈഃ. കച്ചിന്നിദ്രാവശം നൈഷീഃ കച്ചിൽ കാലേ പ്രബുധ്യസേ കച്ചിച്ചാപരാത്രേഷു ചിന്തയസ്യർത്ഥനൈപുണം. കച്ചിന്മന്ത്രയസേ നൈകാം കച്ചിന്ന ബഹുഭിः സഹ കച്ചിത്തേ മന്ത്രിതോ മന്ത്രോ രാഷ്ട്രം ന പരിധാവതി. കച്ചിദർത്ഥം വിനിശ്ചിത്യ ലഘുമൂലം മഹോദയം ക്ഷിപ്രമാരഭസേ കർത്തും ന ദീർഘയസി രാഘവ. കച്ചിത്തേ സുഹൃതാന്യേവാം കൃതരൂപാണി വാ പുനഃ വിദുസ്തേ സർവകാര്യാണി ന കർത്തവ്യാനി പാർത്ഥിവാഹം. കച്ചിന്ന തർക്കൈര്യുക്ത്യാ വാം യേ ചാപ്യപരികീർത്തിതാം ത്വയാ വാ തവ വാമാത്യൈർബുധ്യതേ താതമന്ത്രിതം. കച്ചിത് സഹസ്രാൻ മൂർഖാണാം ഏകമിച്ഛസി പണ്ഡിതം പണ്ഡിതോ ഹ്യർത്ഥകൃച്ഛ്രേഷു കുര്യാന്നിശ്രേയസം മഹൽ. സഹസ്രാണ്യപി മൂർഖാണാം യദ്യുപാസേ മഹീപതി അഥവാപ്യയുതാന്യേവ നാസ്തി തേഷു സഹായതാം. ഏകോപ്യമാത്യോ മേധാവി ശൂരോ ദക്ഷോ വിചക്ഷണ രാജാനം രാജമാത്രം വാ പ്രാപയേന്മഹതീം ശ്രിയം. കച്ചിന്മുഖ്യാ മഹോത്സേവാ മധ്യമേഷു ച മധ്യമാ ജഘന്യാസ്തു ജഘന്യേഷു ഭൃത്യാ കർമ്മസു യോജിതാ. അമാത്യാനുപദാതീതാൻ പിതൃപൈതാമഹാൻ ശുചീൻ ശ്രേഷ്ഠാൻ ശ്രേഷ്ഠേഷു കച്ചിത്വം നിയോജയസി കർമ്മസു. കച്ചിന്നോഗ്രേണ ദണ്ഡേന പ്രശമുദ്വേജിതപ്രഭം രാഷ്ട്രം തവാനുജാനന്തി മന്ത്രിണഃ കൈകയീ സുതാം.
കച്ചിത്വാം നാവജാനന്തി യാചകാ പതിതം യഥാ ഉഗ്രപ്രതിഗൃഹീതാരം കാമയാനമിവ സ്ത്രിയ. ഉപായകുശലം വൈദ്യം ഭൃത്യം സംദൂഷണേ രതം ശൂരമൈശ്വര്യകാമം ച യോ നഹന്തി ന ബധ്യത്തെ. കച്ചിദ്ധൃഷ്ടസ്യ ശൂരസ്യ മതിമാൻ ധൃതിമാൻ ശുചി കുലീനശ്ചാനുരക്തശ്ച ദക്ഷ സേനാപതികൃതാം. ബലവന്തശ്ച കച്ചിത്തേ മുഖ്യായുദ്ധവിശാരദാഃ ദുഷ്ടാവദാനാ വിക്രാന്താസ്ത്വയാം സൽകൃത്യമാനിതാം. കച്ചിദ്ബലസ്യ ഭക്തം ച വേതനം ച യഥോചിതം സംപ്രാപ്തകാലം ദാതവ്യം ദദാസി ന വിളംബസേ. കാലാതിക്രമണാച്ചൈവ ഭക്തവേദനയോർഭൃതാഃ ഭർത്തു കുപ്യന്തി ദുഷ്യന്തി സോനർത്ഥ സുമഹാൻ സ്മൃതാം. കച്ചിത് സർവേ നിരക്താസ്ത്വാം കുലപുത്രാ പ്രധാനതാം കച്ചിൽ പ്രാണാംസവാർത്ഥേഷു സംത്യജന്തി സമാഹിതാഃ. കച്ചിത് ജാനപദോ വിദ്വാൻ ദക്ഷിണ പ്രതിഭാനവാൻ യഥോക്തവാദീ ദൂതസ്തേ കൃതോ ഭരതപണ്ഡിത. കച്ചിദഷ്ടാദശാന്യേഷു സ്വപക്ഷേ ദശപഞ്ചചാം സ്ത്രിഭിസ്ത്രിഭിർ അവിജ്ഞാതൈർവേത്സി തീർത്ഥാനി ചാരണൈഃ. കച്ചിദ് വ്യപാസ്ഥാനഹിതാൻ പ്രതിയാതാംശ സർവദാ ദുർബലാനവജ്ഞായാം വർത്തസേ രിപുസൂദന. കച്ചിന്ന ലോകായധികാൻ ബ്രാഹ്മണാം സാധസേവസേ അനർത്ഥകുശലാഹ്യേതേ ബാലാ പണ്ഡിതമാനിനാം. ധർമ്മശാസ്ത്രേഷു മുഖ്യേഷു വിദ്യമാനേഷു ദുർബുധാഃ ബുദ്ധിമാന്വീക്ഷികീം പ്രാപ്യാം നിരർത്ഥം പ്രവദന്തി തേ. വീരൈരധ്യുഷിതാം പൂർവം അസ്മാകം താതപൂർവകൈഃ സത്യനാമാം ദൃഷദ്വാരാം ഹസ്ത്യശ്വ രഥസങ്കുലാം. ബ്രാഹ്മണൈ ക്ഷത്രിയൈർവൈശ്യൈ സ്വകർമ്മനിരതൈः സദാ ജിതേന്ദ്രിയൈർമഹോത്സാഹൈർവൃതാമാര്യൈः സഹസ്രശാ. പ്രാസാദൈർവിവിധാകാരൈർവൃതാം വൈദ്യജനാകുലാം കച്ചിൽ സമുദിതാം സ്ഫീതാമയോധ്യാം പരിരക്ഷസി. കച്ചിച്ചൈത്യശതൈർജുഷ്ടാം സുനിവിഷ്ടജനാകുലാം ദേവസ്ഥാനൈ പ്രഭാഭിശാം തടാകൈശ്ചോപശോഭിതാം പ്രഹൃഷ്ടനരനാരീകാം സമാജോത്സവശോഭിതാം സുകൃഷ്ടസീമാ പശുമാൻ ഹിംസാഭിരഭിവർജിതാം. അതേവ മാതൃകോ രമ്യ സ്വാപദൈ പരിവർജിതാം പരിത്യക്തോ ഭയൈ സർവൈ ഖനിഭിശ്ചോപശോഭിതാം. വിവർജിതോ നരൈ പാപൈർ മമ പൂർവൈ സുരക്ഷിതാം കച്ചിത് ജനപദസ്ഫീതാം സുഖം വസതി രാഘവാം. കച്ചിത്തേ ദയിതാ സർവേ കൃഷിഗോരക്ഷജീവിനാം വാർത്തായാം സംസ്ഥിതസ്താതാം ലോകോ ഹി സുഖമേധതേ. തേഷാം ഗുപ്തിപരിഹാരൈ കച്ചിത്തേ ഭരണം കൃതം രക്ഷ്യാ ഹി രാജ്ഞാ ധർമ്മേണാം സർവേ വിഷയവാസിനാ. കച്ചിൽ സ്ത്രിയ സാന്ത്വയസി കച്ചിത്താശ്ച സുരക്ഷിതാഃ കച്ചിന്ന ശ്രദ്ധാസ്യാസാം കച്ചിത് ഗുഹ്യം ന ഭാഷതേ. കച്ചിന്നാഗവനം ഗുപ്തം കച്ചിത്തേ സന്തി ധേനുകാം കച്ചിന്ന ഗണികാശ്വാനാം കുഞ്ചരാണാം ച തൃപ്യസി. കച്ചിത് ദർശയസേ നിത്യം മനുഷ്യാണാം വിഭൂഷിതം ഉത്ഥായോത്ഥായ പൂർവാഹ്നേ രാജപുത്രമഹാപഥേ. കച്ചിന്ന സർവേ കർമാന്താം പ്രത്യക്ഷാസ്തേ വിശങ്കയാം സർവേ വാ പുനർസൃഷ്ടാ മധ്യമേവാത്ര കാരണം. കച്ചിത് സർവാണി ദുർഗാണി ധനധാന്യായുധോദകൈഃ യന്ത്രൈശ്ച പരിപൂർണാനി തഥാ ശില്പിധനുർധനൈഃ. ആയസ്തേ വിപുലക്കച്ചിൽ കച്ചിൽ അല്പതരോ വ്യയാം അപാത്രേഷു ജനതേ കച്ചിൽ കോശോ ഗച്ഛതി രാഘവാം. ദേവതാർത്ഥേ ച പിത്രാർത്ഥേ ബ്രാഹ്മണാഭ്യാഗതേഷു ചാം നിയോധേഷു മിത്രവർഗേഷു കച്ചിൽ ഗച്ഛതി ദേവ്യയാം. കച്ചിദാര്യോ വിശുദ്ധാത്മാ ക്ഷാരിതശോരകർമ്മണാം അദൃഷ്ടശാസ്ത്രകുശലൈർന ലോഭാ ബധ്യത്തെ ശുചി. ഗൃഹീതസ്യൈവ പൃഷ്ടസ്യാം കാലേ ദൃഷ്ടഃ സകാരണാം കച്ചിന്ന മുച്യത്തെ ചോരോ ധനലോഭാന്നരർഷഭാം. വ്യസനെ കച്ചിദാഢ്യസ്യാം ദുർഗതസ്യ ച രാഘവാം അർത്ഥേ വിരാഗാ പശ്യന്തി തവാമാത്യാ ബഹുശ്രുതാഃ. യാനി മിഥ്യാഭിശസ്താനാം പതന്ത്യസ്രാണി രാഘവാം താനി പുത്രപശൂൻ ലിഘ്നന്തി പിതുർ പ്രീത്യർത്ഥമനുശാസതാം. കച്ചിത് വൃദ്ധാംശ ബാലാംശാം വൈദ്യമുഖ്യാംശ രാഘവാം ദാനേന മനസാ വാചാം ത്രിഭി ഏതൈർബുഭൂഷസേ.
കച്ചിൽ ഗുരൂംശ വൃദ്ധാംശ താമസാൻ ദേവതാദധീൻ ചൈത്യാംശ സർവാൻ സിദ്ധാർത്ഥാൻ ബ്രാഹ്മണാംശ നമസ്യസി. കച്ചിൽ അർത്ഥേന വാ ധർമ്മമർത്ഥം ധർമ്മേണ വാ പുനഃ ഉഭൗ വാ പ്രീതിലോഭേന കാമേന ച ന ബാധസേ. കച്ചിദർത്ഥം ച ധർമ്മം ച കാമം ച ജയതാം വരാം വിഭജ്യ കാലേ കാലജ്ഞ സർവാൻ വരദസേവസേ. കച്ചിത്തേ ബ്രാഹ്മണാ ശർമ്മ സർവശാസ്ത്രാർത്ഥകോവിദാഃ ആശംസന്തേ മഹാപ്രാജ്ഞ പൗരജാനപദൈഃ സഹ. നാസ്തിക്യം അനൃതം ക്രോധാം പ്രമാദം ദീർഘസൂത്രതാം അദർശനം ജ്ഞാനവതാം ആലസ്യം പഞ്ചവൃത്തിതാം. ഏകചിന്തനമർത്ഥാനാം അനർത്ഥജ്ഞൈശ്ച മന്ത്രണം നിശ്ചിതാനാം അനാരംഭം മന്ത്രസ്യാപരിരക്ഷണം. മംഗളസ്യാപ്രയോഗം ച പ്രത്യുത്ഥാനം ച സർവദാ കച്ചിത്വം വർജയസ്യേതാൻ രാജദോഷാംശ്ച ദുർദശാം. ദശപഞ്ചചതുർവർഗാൻ സപ്തവർഗം ച തത്വതാം അഷ്ടവർഗം ത്രിവർഗം ച വിദ്യാസ്ത്രിസ്രശ്ച രാഘവാം. ഇന്ദ്രിയാണാം ജയം ബുദ്ധ്വാം ഷാഡ്ഗുണ്യം ദൈവമാനുഷം കൃത്യം വിംശതിവർഗം ച തഥാ പ്രകൃതിമണ്ഡലം. യത്ര യാത്രാദണ്ഡവിധാനം ച യോനി സന്ധിവിഗ്രഹൗ കച്ചിദേതാൻ മഹാപ്രാജ്ഞാം യഥാവദനുമന്യസേ. മന്ത്രിഭിസ്വം മിഥോദ്ദിഷ്ടൈ ചതുർഭിസ്ത്രിഭിരേവ വാം കച്ചിൽ സമസ്തൈർവ്യസ്തൈർവാം മന്ത്രം മന്ത്രയസേ മിഥാ. കച്ചിത്തേ സഫലാ വേദാ കച്ചിത്തേ സഫലാ ക്രിയാഃ കച്ചിത്തേ സഫലാദാരാ കച്ചിത്തേ സഫലം ദ്രുതം. കച്ചിദേഷൈവ തേ ബുദ്ധിർയഥോക്താ മമ രാഘവാം ആയുഷ്യാ ച യശസ്യാ ച ധർമ്മകാമാർത്ഥസംഹിതാ. യാം വൃത്തിം വർത്തതേ യഥാതോ യാം ച ന പ്രപിതാമഹ താം വൃത്തിം വർത്തസേ കച്ചിദ് യാ ച സൽപഥഗാ ശുഭാം. കച്ചിൽ സ്വാദുകൃതം ഭോജ്യമേകോ നാശ്നാസി രാഘവാം കച്ചിദാശംസമാനേഭ്യോ മിത്രേഭ്യ സംപ്രയച്ഛസി.
രാജാതു ധർമ്മേണ ഹി പാലയിത്വാ മഹാമതിർദണ്ഡധരപ്രജാനാം അവാപ്യ കൃത്സ്നാം വസുധാം യഥാവൽ ഇതശ്ചുത സ്വർഗമുപൈതി വിദ്വാൻ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ കച്ചിത് സർഗോ നാമ ശതതമഃ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ അയോധ്യാകാണ്ഡത്തിലെ 100-ാമത്തെ സർഗം കച്ചിത് സർഗം എന്നുള്ള പേരിൽ പ്രസിദ്ധിയാർജിച്ച ഈ അധ്യായം ഓരോരോ ചോദ്യങ്ങളായിട്ട് ശ്രീരാമചന്ദ്രൻ ഭരതനോട് ചോദിക്കുകയാണ്. എന്തെല്ലാമാണ് അയോധ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, വർത്തമാനങ്ങൾ എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നില്ലേ? ധർമ്മിഷ്ഠമായിട്ടുള്ള രാജ്യം ഭരണം നടക്കുന്നില്ലേ? ഭരതൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധ ഉണ്ടാകുന്നില്ലേ? എന്നെല്ലാം ഓരോ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ചോദിക്കുകയാണ് ശ്രീരാമചന്ദ്ര പ്രഭു. ശരിക്കും ഈ അധ്യായം പൂർണ്ണമായിട്ട് പഠിക്കുകയാണെങ്കിൽ തന്നെ വളരെ നീതിയുക്തമായിട്ടൊരു രാജ്യഭരണം കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. വളരെ വിശേഷമായിട്ടുള്ള സർഗം. ആ സർഗത്തിലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ഏകദേശ രൂപം നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാനായിട്ട് ശ്രമിക്കാം. ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിച്ച് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ പ്രഭാഷണം ഇവിടെ സമർപ്പിക്കട്ടെ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.